രാജ്യത്തുടനീളം വിപുലമായ റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികളാണ് സംഘടിപ്പിച്ചിരുന്നത്. എന്നാൽ മിസോറാമിലെ കാര്യങ്ങൾ അങ്ങനെയായിരുന്നില്ല. സംസ്ഥാനത്ത് റിപ്പബ്ലിക് ദിന പ്രസംഗം നടത്തിയ ഗവർണർ കുമ്മനം രാജശേഖരന്റെ പ്രസംഗം കേൾക്കാൻ സദസ്സ് വളരെ ശുഷ്കമായിരുന്നു. ആളൊഴിഞ്ഞ കസേരകൾക്ക് മുന്നിൽ കുമ്മനത്തിന് പ്രസംഗിക്കേണ്ടി വന്നത് വടക്കു കിഴക്കൻ മേഖല ബിജെപിക്ക് നൽകുന്ന രാഷ്ട്രീയ മുന്നറിയിപ്പാണോ എന്ന് ബിജെപിക്കാരെ ആശങ്കയിലാക്കുന്നുണ്ട്. പൗരത്വ ഭേദഗതി ബില്ലിനെതിരായ പ്രതിഷേധം ഇരമ്പിയപ്പോൾ മിസോറാം ഗവർണറുടെ റിപ്പബ്ലിക് ദിന പ്രസംഗവേദി ശൂന്യമായെന്നാണ് ആക്ഷേപം. അതേസമയം മിസോറാം ജനതയുടെ പാരമ്പര്യം, മൂല്യങ്ങൾ എന്നിവ സംരക്ഷിക്കുന്നതിന് സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് പ്രസംഗത്തിൽ പറഞ്ഞ ജനതയെ ആശ്വസിപ്പിക്കുകയായിരുന്നു കുമ്മനം. കേന്ദ്ര സർക്കാരിന് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളുടെ പ്രതിഷേധത്തിന്റെ മുന്നറിയിപ്പ് നൽകുന്നതായിരുന്നു ഇന്നലെ മിസോറാമിൽ നടന്ന റിപ്പബ്ലിക് ദിനാഘോഷം. പൗരത്വ ഭേദഗതി ബില്ലിനെതിരായ പ്രതിഷേധം മിസോറം അടക്കമുള്ളിടങ്ങളിൽ കനക്കുകയാണ്. ഇത് ബിജെപിക്ക് തിരിച്ചടിയാകുമോ എന്ന ആശങ്ക ഉയർത്തുന്നതാണ് ഇന്നലെ മിസോറാം ഗവർണർ കുമ്മനം രാജശേഖരന്റെ റിപ്പബ്ലിക് ദിന പ്രസംഗം കേൾക്കാനെത്തിയത് ശുഷ്കമായ സദസ്സെന്നത്. കുമ്മനം രാജശേഖരൻ ശനിയാഴ്ച റിപ്പബ്ലിക് ദിന പ്രസംഗം നടത്തുമ്പോൾ മൈതാനം ഭൂരിഭാഗവും ഒഴിഞ്ഞുകിടക്കുകയായിരുന്നു. മന്ത്രിമാർ, നിയമസഭാംഗങ്ങൾ, ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവരൊഴികെ പൊതുജനങ്ങൾ ആരും പ്രസംഗം കേൾക്കുന്നതിന് എത്തിയിരുന്നില്ല. ഇക്കാര്യം പോലീസും സ്ഥിരീകരിക്കുന്നുണ്ട്. പ്രാദേശിക സംഘടനകളും വിദ്യാർത്ഥി സംഘങ്ങളും ഉൾപ്പെടുന്ന എൻജിഒ കോർഡിനേഷൻ കമ്മിറ്റിയാണ് ബഹിഷ്കരണത്തിന് ആഹ്വാനം ചെയ്തത്. ഉന്നത ഉദ്യോഗസ്ഥരുടെയും ജനങ്ങളുടെയും അഭാവത്തിൽ ജില്ലാ ആസ്ഥാനങ്ങളിൽ ഡെപ്യൂട്ടി കമ്മീഷണർമാരാണ് പതാക ഉയർത്തിയത്. റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾ നടക്കുന്ന വേദികൾക്ക് സമീപം പ്ലക്കാർഡുകളുമേന്തി പ്രതിഷേധക്കാർ നിലയുറപ്പിച്ചിരുന്നെങ്കിലും പരിപാടികൾക്കിടെ അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതിർത്തി സംരക്ഷിക്കുന്നതിന് എല്ലാ നടപടികളും കൈക്കൊള്ളുമെന്ന് പ്രസംഗത്തിൽ ഗവർണർ പറഞ്ഞു. അതിർത്തി പ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്കുള്ള ക്ഷേമ പദ്ധതികൾ കൃത്യമായി ലഭ്യമാക്കുമെന്നും മിസോറാം ഗവർണർ കുമ്മനം രാജശേഖരൻ കൂട്ടിച്ചേർത്തു. മിസോറാം ഗ്രാമീണതല പൗരത്വ രജിസ്ട്രേഷൻ നടപ്പാക്കുന്നതിനായി നടപടികൾ എടുക്കും. മിസോ വ്യക്തിത്വം, പാരമ്പര്യം, മൂല്യങ്ങൾ എന്നിവ സംരക്ഷിക്കുന്നതിന് സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. ഇന്ത്യയിലും പുറത്തും ജീവിക്കുന്ന മിസോ ജനങ്ങളുടെ ഐക്യത്തിനും സാഹോദര്യത്തിനുമായാണ് സർക്കാർ പ്രയത്നിക്കുന്നത്. ഇത് മിസോറാമിനെ രാജ്യത്തെ ഏറ്റവും വൃത്തിയുള്ള നഗരമാക്കി മാറ്റുന്നതിനുള്ള നടപടികൾ തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. ആശ്വാസ വാക്കുകളുമായി കുമ്മനം എത്തിയെങ്കിലും അതൊന്നും വിലപ്പോകുന്ന മട്ടില്ലെന്നാണ് അറിയുന്നത്. റിപ്പബ്ലിക് ദിന പരിപാടികൾ നടക്കുന്ന വേദികൾക്ക് പുറത്ത് പ്രതിഷേധക്കാർ ബാനറുകളുമായി നിലയുറപ്പിച്ചിരുന്നെങ്കിലും അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. 6 സായുധ സൈനിക വിഭാഗങ്ങൾ മാത്രമാണ് പങ്കെടുത്തത്. സാധാരണഗതിയിൽ 30ഓളം സായുധ സൈനിക വിഭാഗങ്ങളാണ് പരേഡിൽ അണിനിരക്കാറുള്ളത്. കനത്ത സുരക്ഷയും ഒരുക്കിയിരുന്നു. കേരളത്തിലും വിപുലമായ ആഘോഷങ്ങൾ തന്നെയാണ് റിപ്പബ്ലിക് ദിനത്തിൽ ഉണ്ടായിരുന്നത്. തലസ്ഥാനത്ത് ഗവർണർ പി സദാശിവം പതാക ഉയർത്തി. സേനാ വിഭാഗങ്ങളുടെ പരേഡിൽ ഗവർണറും മുഖ്യമന്ത്രി പിണറായി വിജയനും അഭിവാദ്യം സ്വീകരിച്ചു. വിവിധ ജില്ലാ ആസ്ഥാനങ്ങളിൽ മന്ത്രിമാർ പതാക ഉയർത്തി. റിപ്പബ്ലിക് ദിന പ്രസംഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രശംസിച്ച് ഗവർണർ പി സദാശിവം രംഗത്തെത്തിയതും ശ്രദ്ധേയമായി. മോദിയുടെ ഭരണം സാമ്പത്തിക പുരോഗതി ഉണ്ടാക്കി. കേന്ദ്ര സർക്കാരിന്റെ വികസന പദ്ധതികൾ ഗുണം ചെയ്തു. മുഖ്യമന്ത്രി അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ശ്രദ്ധ ചെലുത്തിയെന്നും ഗവർണർ പറഞ്ഞു. News desk, Marunadan TV.